ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെള്ളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം പോയിട്ട് വെള്ളം കൊണ്ടിട്ട് എന്നിട്ട് വേണം ചായയും കടി ഉണ്ടാക്കാൻ. അപ്പോഴത്തെ നിങ്ങളെ ഈ പുറത്തത്തെ ഒച്ചയും ഒന്ന് കേട്ടോ കേട്ടോ. അപ്പം ഞാൻ വെള്ളമായിട്ട് തിരിച്ചെത്തിക്കണ്. ഈ സമയത്തുള്ളല്ലോ നമ്മുടെ മനുഷ്യന്മാരുടെ സൗണ്ടില്ലാതെ ഓലെ സൗണ്ട് മാത്രമായിട്ട് കേൾക്കണത്. അതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുത്തിട്ട്. കാണാൻ കുറേ ആളുകൾക്ക് ഇഷ്ടമാണെന്നും പറയുന്നേക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. നമ്മുടെ വെള്ളം കൊണ്ടല്ലേ കഴിഞ്ഞിക്കണ്. ഇന്ന് ആകെ ഈ 2 ബക്കറ്റിൽ മാത്രമേ വെള്ളം കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അത് മതി വിചാരിച്ചിട്ടാണ്, പണിക്കാരൊന്നുമില്ല. അപ്പം പിന്നെ കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ മഴക്കാലമാകുമ്പോൾ അധികം വെള്ളം ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ചായയും കടി ഉണ്ടാക്കിയെടുത്താലോ? അപ്പം ഇന്ന് ചായക്ക് കടിക്കേ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഇനി നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് പുട്ടന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് പുട്ടന്നെയാണ് കേട്ടോ. നമ്മുടെ ബാക്കി മട്ടയരീൻ്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ നമ്മൾ പൊടിച്ച് വെച്ചത്. അപ്പം അത് വെച്ചിട്ട് പുട്ടുണ്ടാക്കാം. ഇന്ന് 2 കടി ഉണ്ടാക്കണം. കാരണം ഈ പുട്ട് തികയില്ല കേട്ടോ. ഒരു ഒന്നര കുറ്റി കഷ്ടി ഉണ്ടായിട്ടുള്ളതിന് ബാക്കിക്ക് നമുക്ക് എന്തെങ്കിലും കടി ഉണ്ടാക്കണം. അപ്പം ഞാൻ കുറച്ച് അരിപ്പൊടി ഉണ്ടായിന്, ഇതുകൊണ്ട് ഒരു മധുരത്തിലുള്ള ഒരു കടി കുട്ടികളെ കണ്ണുപൊടി ഇടാനേ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇപ്പം രാവിലെ ഇതൊക്കെ തിന്ന് പോയാലും വരുമ്പോഴത്തേന് കഞ്ഞിയൊക്കെ ആക്കി വെച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് അരിപ്പൊടി ഉപ്പിട്ടിട്ട് നമ്മുടെ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് ബോൾസ് ആക്കിയിട്ട് ഞാൻ വേവിച്ചാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ അതിക്ക് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നുള്ളൂ ഇനി. അപ്പം അതുകൊണ്ട് ഫ്രഷ് തേങ്ങയല്ല, അപ്പോൾ ഉള്ള തേങ്ങ വെച്ചിട്ടൊരു തേങ്ങാപ്പാൽ. അപ്പം അത് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കട്ടെ കേട്ടോ. അതിൻ്റെ മാക്സിമം പാൽ ഊറ്റിയെടുക്കണം. അങ്ങനെ നമ്മളെ തേങ്ങാപ്പാൽ റെഡിയായി. അതിക്ക് ഞാൻ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ബോൾസ് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് തേങ്ങയും അതേപോലെ കുറച്ചധികം തേങ്ങാപ്പാലൊക്കെ കട്ടിയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിക്കാരം. ഇതും രസമൊക്കെ ഉണ്ട്, പക്ഷെ കാണാനൊരു ലുക്കില്ല എന്നുള്ളൂ. നല്ല തെളിഞ്ഞൊരു തൂവെള്ള കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കട്ടില്ല നല്ല ഫ്രഷ് തേങ്ങേൻ്റെ തേങ്ങാപ്പാൽ എടുക്കണം. അപ്പം ഇതും രസമില്ലായിക്കൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായി, ഓലൊക്കെ കഴിച്ചിട്ടുണ്ടേനി. അങ്ങനെ ഓലെ കണ്ടു പൊടിയിടാനുള്ള ബ്രേക്ക്ഫാസ്റ്റും റെഡി ആയിട്ടോ.
അങ്ങനെ ഓലൊക്കെ ചായയൊക്കെ കൊടുത്ത് മദ്രസക്കൊക്കെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സെനുമോന് നേരം വെളുത്തിട്ടില്ലേ ഒരു ഉറക്കം ഉറങ്ങി നീച്ചു കേട്ടോ. പകല് സമയം പിന്നെ ഓൻ്റെ ഉറക്കം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് അങ്ങനെയൊക്കെ ഉറങ്ങുക എണീക്കുക അതന്നെ പണി. തൊട്ടി താന്നാണ് കേട്ടോ കിടക്കണത്. സെനുമോൻ്റെ തൊട്ടി ഇവിടെ ഒരു അലകുമ്പോ ഇങ്ങനെ കെട്ടിയേക്കാണ്. അയിമന്ന് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കയറിങ്ങനെ തൂങ്ങി വലിഞ്ഞ് അങ്ങനെ നിലത്ത് തട്ടാനായിക്കണ് അവൻ്റെ തൊട്ടി. അപ്പം അതൊക്കെ മാറ്റി കെട്ടാനായിക്കണ്. അപ്പം ഇനി ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും പെരീക്ക് മാറ്റി കെട്ടാൻ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇനി പോലെ തട്ടുമുട്ടൊക്കെ കൊണ്ടുപോയി നമ്മുടെ കോഴിക്കൂടൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ഒരു ഹുക്കുമ്മ കൊണ്ടുപോയിട്ട് ഒരു റൂമിൽ തൊട്ടി കെട്ടണം എന്നൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് മാറ്റി കെട്ടാം. അതുകൊണ്ട് ഇങ്ങനെ അതിങ്ങനെ താന്ന് കിടക്കണ കേട്ടോ. തൊട്ടിയിൽ വല്ലാതെ കിടക്കൂല കേട്ടോ. ഓനത് രാത്രിയൊന്നും തൊട്ടിയിൽ കിടക്കൂല. പകല് എപ്പോഴെങ്കിലൊക്കെ ഓന് ഇഷ്ടം കട്ടിലുമ്മ കിടക്കണതാ. പക്ഷെ കട്ടിലുമ്മ കിടത്താൻ പറ്റൂലേ, വീയും, അതാണല്ലേ പേടി. അപ്പം ഞാൻ മരുന്ന് കുടിച്ചാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഈ കുപ്പി മരുന്നും പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 ഗുളികയുണ്ട് കേട്ടോ. ഇന്ന് മരുന്ന് കുടിച്ചാൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. കാരണം ഇന്നലെ മരുന്ന് കുടിച്ചപ്പോൾ തന്നെ കുറേയൊക്കെ ഒന്ന് കുറവായിട്ടോ. പിന്നെന്താ ഒരു കാര്യം വെച്ചാൽ ആ മരുന്ന് കിട്ടണ വരെ ഒരു പാരസെറ്റമോൾ കുടിച്ചാലും അതിന്മേൽ നിൽക്കില്ല. ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിയ അന്നത്തെ മാറും, അന്നൊക്കെ തന്നെ മാറും ചെയ്യും. അങ്ങനെയാണ് എൻ്റെ അസുഖം. എന്താ എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള പാരസെറ്റമോൾ ചിലപ്പോൾ ഓല് തരുന്ന പാരസെറ്റമോൾ തന്നെ കാരണം, പക്ഷെ എന്നാലും നമ്മളടുത്തുള്ള പാരസെറ്റമോൾ കുടിച്ചാലൊന്നും അങ്ങനെ മാറിയൊന്നും കിട്ടൂല. അപ്പം മരുന്നുടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ നല്ല വെയിൽ. അപ്പം ഞാൻ വിചാരിച്ചേ ആദ്യം ചോറ് ചെയ്യുമ്പോട്ടെ, എന്നിട്ട് വേണം വെയിലത്തേക്ക് ഡ്രസ്സുകളൊക്കെ വലിച്ചിടാൻ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കേനി കേട്ടോ. ഇങ്ങനെ ഞാൻ തീയൊക്കെ പിടിപ്പിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. അപ്പോഴേക്കും വെയിൽ മാറിയിട്ടൊന്നുമില്ല, അതിൻ്റെ കൂടെ തന്നെ മഴ ചാറുന്നുണ്ട്, രണ്ടും പാടെയാണ്. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ച തുണികളൊന്നും ഇടണ്ട, നമുക്ക് തൽക്കാലികെ ചോറിനുള്ള അരി ഇട്ട് കൊടുക്കാം. അങ്ങനെ 10 മിനിറ്റിന് ശേഷം വീണ്ടും വെയിൽ വന്നിട്ടോ. മഴ വരിക വെയിൽ വരിക, ഓല് രണ്ടാളും ഇന്ന് മാറി മാറി ഷിഫ്റ്റ് ഏറ്റെടുത്തുക തോന്നുന്നുണ്ട് കേട്ടോ.
എ ഫോർ എയറോപ്ലെയിനും കൂടിയുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മള് ഇപ്പോ മേലെ കൂടെ നമ്മള് A for apple.
ഇതില് മൊത്തം അലമ്പായി കിടക്കുക. ആ, എഴുതിക്കോ. എ ഫോർ ആപ്പിളിന്റെ സ്പെല്ലിംഗ് മാത്രമേ ടീച്ചർക്ക് അറിയുള്ളൂ.
ആപ്പിൾ മാത്രല്ല.
എയറോപ്ലെയിന്റെ സ്പെല്ലിംഗ് ബുക്കിൽ നോക്കിയിട്ടാണ് എഴുതുന്നത്.
ഇവിടെ ആൻഡ് ഇല്ലേ? And and.
ആൻഡിന്റെ സ്പെല്ലിംഗ് എന്താ?
ആൻഡിന്റെ സ്പെല്ലിംഗ് ഇവിടെ A N
ഊട്ടി എഴുതലുണ്ട്.
T T. അപ്പൊ എന്താ വായിക്കാ? ആൻഡ്.
ഇതൊക്കെ ഒരു പുതിയ കുട്ടിയുണ്ട്. പുതിയ കുട്ടീനെ ക്ലാസ്സിൽ എടുക്കോ ടീച്ചർ?
ആൻഡ്.
ടീച്ചറേ, പുതിയൊരു കുട്ടീനെ ചേർത്താണ്ട്.
ടി ആണ് മോളെ. ഞാൻ പോവില്ല.
ടീച്ചർ, പുതിയൊരു കുട്ടീനെ ചേർത്താണ്ട് ടീച്ചറേ. ടീച്ചറെ, ഈ കുട്ടീനെ എടുക്കുവോ ക്ലാസ്സില്?
സാരല്ല കേട്ടോ, ഇവിടെ ടി ആണ് വേണ്ടത് കേട്ടോ.
നിങ്ങൾ പോണോ കാശില്? എ ഫോർ ആപ്പിൾ പഠിച്ചാൻ പൊക്കോളി. അങ്ങനെ കഞ്ഞിയൊക്കെ ആയപ്പോൾ ഒരു കഞ്ഞി കുടിച്ചാനൊരു പൂതിട്ടോ. രാവിലെ ഗുളികയൊക്കെ കുടിച്ചോണ്ടാ തോന്നുന്നുണ്ട് നല്ലൊരു വിശപ്പൊക്കെ വരുന്നുണ്ട്. കഞ്ഞിയുടെ എന്നും പതിവൊന്നുമില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ഓരോ തോന്നലിന് അങ്ങനെ കുടിക്കണതാണ്. തലേ ദിവസത്തെ ചിക്കൻ ഉണ്ട് ബാക്കി. അപ്പം ഇന്നിപ്പോൾ വല്ലാണ്ട് കൂട്ടാണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കറിയുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ട് ഇന്ന് ഉച്ചക്കൊക്കെ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടുള്ള കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞിക്കണ്. വൈകുന്നേരത്തിനില്ല വേറെയും ഉച്ചക്കൊക്കില്ല വേറെയും ഒക്കെ ഊറ്റി വെച്ചിരിക്കണ് കേട്ടോ. ടീച്ചറും കുട്ടി പഠിപ്പൊക്കെ കഴിഞ്ഞ് പോകുക.
ഞാനിട്ടരാ. നമുക്കല്ലേ ബുക്ക്? ഞാനിട്ടരാ മോളെ. പൊന്നാര മോളെ, ഞാനിട്ടരാ.
കണ്ടഞ്ഞ്.
വെറുതെ അതില് ചുറ്റിക്കറങ്ങി ഇങ്ങനെ വരും.
ഏയിലെ ചുറ്റി കറങ്ങി വരാൻ?
അതില്.
നല്ല ബുക്കുകളൊക്കെ എടുത്തുക്കണേ.
വേണ്ടത്.
അങ്ങനെ നമ്മൾ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ മഴ വീണ്ടും പെയ്ത് തുടങ്ങിയിരിക്കണ്. ഓലിന്ന് ഞാൻ പറഞ്ഞ പോലെ തന്നെ 10 മിനിറ്റ് 10 മിനിറ്റ് ആയിട്ട് ഷിഫ്റ്റ് മാറിക്കൊണ്ടിരിക്കണേ. ഇപ്പം ഇതാക്കണ് രണ്ടാളും ഒപ്പാണ്. മഴയുണ്ട് വെയിലുമുണ്ട്. ഏതോ കാട്ടിൽ കുഞ്ഞിക്കുറുക്കന്റെ കല്യാണമായിരിക്കാം. നമ്മൾ പണ്ടൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഒരു പാട്ടൊക്കെ ഉണ്ടായിന്. ആ പാട്ടൊക്കെ പാടി ഇങ്ങനെ നടന്നീനി.
എടാ ജിപ്സി, മേലെ കയറി കുട്ടി വന്നേ. അന്നെ ഞാൻ പെയിന്റ് അടിച്ചിട്ടോ, മുടിയൊക്കെ ഞാൻ നീലാക്കും.
ഇപ്പൊ അജുവിനും നിയമോക്കും ഒരു ഭാഗത്തിരിക്കാനും എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിരത്തിയിട്ട് ഇതേപോലെ ഇരിക്കാനൊന്നും പറ്റൂല കേട്ടോ. കാരണം സെനുമോന് മുട്ടുത്തിയിട്ടും എണീച്ചിട്ടൊക്കെ ഓലെ പിന്നാലെ ചെന്നിട്ട് ഇതേപോലെ ഡിസ്റ്റർബ് ആക്കിയോണ്ടിരിക്കും. ആള് പെയിന്റ് അടിച്ചാൻ.
എനിക്ക് ഞാൻ എന്നെ ജോലിക്ക് നിൽക്കണില്ല, പോർന്നു.
താങ്കൾക്കൊരു അസിസ്റ്റന്റിനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിനു.
ഇല്ല.
അസിസ്റ്റന്റ് ഇതാ അവിടെ വരുന്നേ.
അസിസ്റ്റന്റ് വേണ്ടാന്ന്.
ഇതാ കയറി വരുന്നേ, ഇതാ കയറി വരുന്ന അസിസ്റ്റന്റ്. അല്ല പാപ്പാരേ, അല്ല പാപ്പാരേ, എൻ്റെ കുട്ടി നീച്ച. അതിനാ ഇജിപ്പോ പെയിന്റ് അടിച്ചാത്ത എന്തേലും ഒന്ന് കൊടുത്തള്ള അതിന് കളിച്ചാൻ. അതിനല്ലേ ഇപ്പാ വരുന്നത്.
അത് മതിയോ?
അയിഞ്ഞ് അയിഞ്ഞ അയിഞ്ഞ അയിഞ്ഞ് പെയിന്റിന്റെ കൊടുക്കല്ലേ, പെയിന്റ് വായിലാക്കും.
ഇത് എടുത്താലോ?
പൊന്നാ ആ കൊടുത്തു. ചക്കരാ ചക്കരേ ജനുവോ ചക്കരേ പഞ്ചാരേ പൊന്നേ.
എന്താ ആദ്യമായിട്ടാണ് ഞാൻ പാക്കറ്റ് കടല കാണുന്നത്. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഉള്ളില് വെള്ള കടല.
പകുതി പൊന്തിച്ച നിയമോളെ കടല ഇതേപോലത്തെ പാക്കറ്റിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് അത്ര എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കേട്ടോ. സാധാരണ കടല വാങ്ങല് അല്ലെങ്കിൽ പേപ്പറിൽ ലൂസായിട്ട് അങ്ങനെ വാങ്ങലാണ്. അപ്പൊ ഇത് ഒരു വെറൈറ്റി കവറിലൊക്കെ കണ്ടപ്പോൾ ഭയങ്കര പ്രതീക്ഷയിലേനു. പക്ഷേ കടല 5 ദിവസമൊക്കെ പറ്റൂലേനി കേട്ടോ. ഇങ്ങനെ നമ്മുടെ പഞ്ചാരക്കുപ്പി രാവിലെ നിങ്ങൾ കണ്ടോ, പഞ്ചാരക്കുപ്പി ഒഴിഞ്ഞിരിക്കേനി.
അയ്യോ,
അപ്പൊ പഞ്ചസാര കുപ്പിയിലൊക്കെ നിറച്ചൊക്കെ. പഞ്ചസാരക്ക് ഇവിടെ ഭയങ്കര ചിലവാണ് കേട്ടോ. ഇവിടെ രണ്ട് പഞ്ചാര കുഞ്ചുകളുണ്ട്, ഓൽക്ക് തിന്നാൻ തന്നെ വേണം കുറച്ചധികം.
മതി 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 മതി, ബസ് ബസ് ബസ്.
പിന്നെ രണ്ടു നേരം ചായ അച്ഛൻ്റെ കാര്യം പറയും വേണ്ടല്ലോ. അങ്ങനെ നമ്മുടെ അജുമോന് പഞ്ചസാരയൊക്കെ അതിലൊക്കെ നിറച്ചൊക്കെ തന്നു കേട്ടോ. കുപ്പിയിലൊക്കെ നിറച്ച് തന്ന് ബാക്കിയുള്ളതൊക്കെ കെട്ടി വെച്ചൊക്കെ തന്നു. അപ്പൊ രാത്രിക്ക് തേങ്ങയും കൊടുവാളൊക്കെ ഇട്ട് ഇറങ്ങിക്കാണ്. സംഗതി എന്താ വെച്ചാല് കുഞ്ഞുട്ടി രാവിലെ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ കഴിഞ്ഞു, ഇതിപ്പോ പുതിയ കൊണ്ടുവന്ന തേങ്ങയാണ് കേട്ടോ. അപ്പൊ കുഞ്ഞുട്ടി തേങ്ങയും അതേപോലെ അവിലും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ.
ഗൈസ്, കടല
അപ്പൊ കുഞ്ഞുട്ടിക്ക് രാത്രിക്ക് നട്ടപ്പാതിരക്ക് പറഞ്ഞ ഒരു 8:30 9 മണി ആ ഒരു സമയമായിക്കണ്. അപ്പൊ ഈ സമയത്ത് അവില് നനച്ച് തിന്നാനൊരാഗ്രഹം ആഗ്രഹം പറഞ്ഞതല്ലേ, ഇപ്പച്ചിന്റെ ആഗ്രഹം കൊണ്ടുപിടിച്ച് മക്കളും വന്നിക്കണ് കേട്ടോ.
വേണ്ടോ?
അപ്പൊ ഇനിയിപ്പോ ഉണ്ടാക്കി കൊടുക്കന്നെ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ തേങ്ങ ഒന്ന് ചിരവി എടുക്കട്ടെ.
ഇതല്ലമ്മ.
അപ്പോൾ അജും കൂടെ വന്നിക്കണ്, ഞാനും സഹായിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓന് ശർക്കര ഗ്രേറ്റ് ചെയ്യണുണ്ട്, ഞാൻ തേങ്ങ ചിരകണുണ്ട് കേട്ടോ.
നമ്മളൊക്കെ.
അങ്ങനെ അവലും ചായയൊക്കെ കുടിച്ച് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിച്ചാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് തരണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവേണ്ടി കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.